ഗൈസ്, നിങ്ങൾ ഹെവി ആയിട്ട് വെയിറ്റ് ട്രെയിൻ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങളുടെ വർക്കൗട്ടിൽ നിങ്ങൾ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട ഒരു വർക്കൗട്ട് സിസ്റ്റമാണ് deloading. എന്താണ് deloading എന്ന് ചുരുക്കി പറയുവാണെങ്കിൽ, നിങ്ങളുടെ വർക്കൗട്ട് ഇന്റൻസിറ്റിയുടെ 40 to 60% reduce ചെയ്തുകൊണ്ട് ബോഡിക്ക് ഒരു റെസ്റ്റ് സാധ്യമാക്കുകയാണ് ഇത് ത്രൂ ചെയ്യുന്നത്. അതായത് കണ്ടിന്യൂസ്ലി ഹെവി ആയിട്ട് വെയിറ്റ് ട്രെയിൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാടധികം കാലം ഈ heavy weight training, heavy intensity workout continue ചെയ്യുന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. നിങ്ങളൊരു ഫോർത്ത് വീക്കിൽ ഒരു deloading കൊടുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു എയ്ത്ത് വീക്കിൽ deloading കൊടുക്കുവാണെങ്കിൽ, നിങ്ങളുടെ CNS ഉണ്ടാകുന്ന അമിതമായുള്ള ടയർഡ്നെസ് കുറയും. നിങ്ങളുടെ ജോയിന്റ്സ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ തുടങ്ങും. ആൻഡ് ഓവറോൾ പെർഫോമൻസ് ഇത് ത്രൂ ഇമ്പ്രൂവ് ആകും. സോ ഇത്രയധികം ഗുണങ്ങൾ ഒരു deloading week കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. സോ ഒരു വൺ വീക്ക് നിങ്ങൾ ഡീലോഡിങ്ങിന് വേണ്ടി മാറ്റി വെക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. Because നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് ഇതുകൊണ്ട് സാധ്യമാകും. ത്രൂ നിങ്ങൾക്ക് നല്ലൊരു മസിൽ ഗെയിൻ നിങ്ങൾക്ക് സാധ്യമാവുമെങ്കിൽ എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല? മെജോറിറ്റി ആൾക്കാരും, എനിക്ക് തോന്നുന്നു 99% ആൾക്കാരും ഈ deloading എന്താന്ന് പോലും കേട്ടിട്ടുണ്ടാവില്ല, ലൈഫിൽ ഇതുവരെ ചെയ്തിട്ടുണ്ടാവില്ല. സോ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലുമൊക്കെ ഒരു ബെറ്റർ ആയിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും ഈ വീഡിയോയുടെ സക്സസ്.